കർഷകർക്ക് കാര്യങ്ങൾ മനസ്സിലായി തുടങ്ങിയിരിക്കുന്നു. BJP സർക്കാരും പ്രധാനമന്ത്രിയും തങ്ങളുടെ കണ്ണിൽ പൊടി ഇടുകയായിരുന്നുവെന്ന് അവർക്ക് ബോധ്യമായിരിക്കുകയാണ്. ഇത് നോർത്ത് ഇന്ത്യയിൽ നിന്നും BJPക്ക് 16 കോടി വോട്ടുകൾ നഷ്ടപ്പെടുത്തുമെന്ന് ഉറപ്പായി കഴിഞ്ഞിരിക്കുകയാണ്. കർഷക വോട്ടുകൾ നിർണായകമായ മണ്ഡലത്തിൽ BJP തോൽവി ക്ഷണിച്ചു വരുത്തുകയാണെന്നും ആ പാർട്ടിക്കാർ പോലും പറയുന്നുണ്ട്. വിളകൾക്ക് താങ്ങുവില പദ്ധതിയായി PM ആശ നടപ്പിലാക്കിയത് 2019-ലെയും 2024-ലെയും ലോക്സഭാ തെരഞ്ഞെടുപ്പുകളോടനുബന്ധിച്ച മാസങ്ങളിൽ മാത്രമാണ്. രണ്ട് തെരഞ്ഞെടുപ്പുകളിലെ 3 മാസങ്ങളിൽ സർക്കാർ ഒരു രൂപ പോലും പദ്ധതിക്കായി മുടക്കിയിട്ടില്ല എന്ന കാര്യം ദേശീയ മാധ്യമങ്ങളിലെ തലക്കെട്ടായി മാറിക്കഴിഞ്ഞിട്ടുമുണ്ട്. ജനങ്ങൾക്ക് ശക്തമായ ചില വാഗ്ദാനങ്ങൾ നൽകിക്കൊണ്ടാണ് നരേന്ദ്രമോദി 2014-ൽ പ്രധാനമന്ത്രിയായത്. ഉൽപാദന ചെലവിന്റെ പകുതിയിലേറെ കർഷകർക്ക് ലാഭമായി ലഭിക്കും എന്നായിരുന്നു അതിലെ ഒരു വാഗ്ദാനം. കേൾക്കാൻ നല്ല രസമുള്ള വാഗ്ദാനം തന്നെയായിരുന്നു അത്. പക്ഷേ 2016 ആയപ്പോഴേക്കും അതിലും മെച്ചപ്പെട്ട മറ്റൊരു വാഗ്ദാനം കൂടി വന്നു. 6 വർഷത്തിനുള്ളിൽ കർഷകന്റെ വരുമാനം ഇരട്ടി ആക്കും എന്നായിരുന്നു അത്. കർഷകരുടെ വരുമാനം ഇരട്ടിയാക്കുമെന്നത് താമസിയാതെ ഒരു മുദ്രാവാക്യമായി മാറുകയും ചെയ്തു. ആ വാഗ്ദാനം പാലിക്കാനായി BJP സർക്കാർ ഒരു കൂട്ടം പദ്ധതികൾ ആവിഷ്കരിക്കുകയും നിലവിലുള്ള ചില പദ്ധതികൾ പുനരാവിഷ്കരിക്കുകയും ചെയ്തു. അതിലൊന്നായിരുന്നു രാജ്യത്തുടനീളം പയറുവർഗ്ഗങ്ങളും എണ്ണക്കുരുക്കളും ഉൽപ്പാദിപ്പിക്കുന്ന ദശലക്ഷക്കണക്കിന് കർഷകരുടെ വരുമാനം സംരക്ഷിക്കുന്ന PM ആശ അഥവാ പ്രധാനമന്ത്രി അന്നദാത ആയ് സംരക്ഷൻ അഭിയാൻ. 2019-ലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിന് 7 മാസം മുൻപ് 2018 സെപ്റ്റംബറിൽ സർക്കാർ പ്രഖ്യാപിച്ച ഈ പദ്ധതി 15,053 കോടി രൂപ അനുവദിച്ചുവെന്നും അവകാശപ്പെട്ടിരുന്നു. ഭാവിയിലും നമ്മുടെ രാജ്യത്തിന്റെ അന്നദാതാക്കളുടെ സർക്കാരിന്റെ പ്രതിബദ്ധതയുടെയും സമർപ്പണത്തിന്റെയും തെളിവാണ് ഈ പദ്ധതി എന്ന് ഇതേക്കുറിച്ച് ഇറക്കിയ പത്രക്കുറിപ്പിൽ സർക്കാർ അവകാശപ്പെട്ടത്. പതിറ്റാണ്ടുകളായി താങ്ങുവിലയ്ക്ക് വേണ്ടി കർഷകർ ആവശ്യപ്പെടുകയാണെന്നും തന്റെ സർക്കാരാണ് അത് സാധ്യമാക്കിയതെന്നും പ്രധാനമന്ത്രി മോദി ഈ പദ്ധതിയെക്കുറിച്ച് ഹരിയാനയിൽ സംസാരിച്ചപ്പോൾ വലിയ ഗമയിൽ ഇത് തട്ടിവിട്ടിരുന്നു. കേന്ദ്ര ഏജൻസികൾ ആയിരക്കണക്കിന് കോടി രൂപ വിലമതിക്കുന്ന എണ്ണക്കുരുക്കളും പയറുവർഗ്ഗങ്ങളും കർഷകരിൽ നിന്നും നേരിട്ട് വാങ്ങുന്ന ഒരു പതിറ്റാണ്ട് മുമ്പത്തെ UPA സർക്കാരിന്റെ കാലത്തെ പദ്ധതിയാണ് മോദി സർക്കാർ ഏറ്റെടുത്തതെന്നാണ് ഇപ്പോൾ പുറത്തു വരുന്ന വിവരം. അതിലേക്ക് രണ്ട് പുതിയ ഘടകങ്ങൾ കൂട്ടിച്ചേർക്കുക മാത്രമായിരുന്നു ഈ പദ്ധതിയിൽ BJP സർക്കാർ ചെയ്തത്. ഒന്നാമത്തെ ഘടകം, താങ്ങുവിലയേക്കാൾ കുറഞ്ഞ വിലയിൽ എണ്ണക്കുരു കർഷകർ തങ്ങളുടെ ഉൽപ്പന്നങ്ങൾക്ക് വിപണിയിൽ വിറ്റഴിച്ചാൽ അതിന് അവർ നഷ്ടപരിഹാരമായി പണം നൽകണം എന്നതും, രണ്ട്, സ്വകാര്യ കമ്പനികൾക്ക് കർഷകരിൽ നിന്നും താങ്ങുവിലയിൽ ഉൽപ്പന്നങ്ങൾ വാങ്ങാൻ ലഘു പദ്ധതികൾ നടപ്പിലാക്കുക എന്നതും. PM ആശ എന്ന പദ്ധതിക്ക് കീഴിൽ കർഷകരുടെ വരുമാനം ഇരട്ടിയാക്കുന്ന തന്ത്രമായിട്ടായിരുന്നു ഉൽപ്പന്നത്തിന് യഥാർത്ഥ മൂല്യത്തെക്കാൾ ഉയർന്ന മൂല്യം നൽകുന്ന ഈ പദ്ധതി ആവിഷ്കരിക്കപ്പെട്ടത്. എന്നാൽ ഏകദേശം 55% ജനങ്ങളും കാർഷിക വൃത്തിയിൽ ഏർപ്പെട്ടിരിക്കുന്ന രാജ്യത്ത് 2019-ലും ഇപ്പോൾ 2024-ലും നടക്കുന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പിനോടനുബന്ധിച്ച മാസങ്ങളിലാണ് പദ്ധതിയുടെ യഥാർത്ഥ ചെലവഴിക്കൽ നടന്നതെന്ന പുതിയ ഒരു റിപ്പോർട്ടാണ് ഇപ്പോൾ പുറത്തു വരുന്നത്.
ഈ രണ്ട് പൊതു തിരഞ്ഞെടുപ്പുകൾക്കിടയിലും ഉള്ള 3 വർഷക്കാലത്ത് സർക്കാർ ഒരു രൂപ പോലും പദ്ധതിക്കായി ചെലവഴിച്ചിട്ടില്ല. ഇതും കർഷകർ ഇപ്പോൾ ബോധ്യമായി കഴിഞ്ഞിരിക്കുകയാണ്.